എന്താ പറ്റിയേ?
ആ അയ്യോ അയ്യോ,
ഏ
അവിടെ തേങ്ങ പൊതിച്ചോണ്ട് നിൽക്കായിരുന്നേ. അപ്പൊ പെട്ടെന്നൊരു തലകറക്കം പോലെ. അപ്പൊ ഞാൻ അതുവഴി ഓടി കറങ്ങി വന്ന് ഭാഗ്യത്തിന് നേരത്തെ ഇവിടെ വെള്ളം എടുത്ത് വെച്ചോണ്ട് രക്ഷപ്പെട്ടു. വെള്ളം കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഗ്ലാസ് ഇവിടെ എങ്ങനെയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒട്ടും വയ്യ.
എന്നാ ഇവിടെ വന്നിരിക്കാം.
വേണ്ട വേണ്ട, കുറച്ച് കഴിയുമ്പോൾ മാറും.
എന്നാ ഹോസ്പിറ്റലിൽ പോവാം.
ഹോസ്പിറ്റലിൽ നിന്ന് പോകണ്ടെന്നേ, കുറച്ച് കഴിയുമ്പോൾ മാറും. വെള്ളം കുടിച്ചല്ല. അയ്യോ,
ശിവ, ലച്ചു,
എന്തിനാ അവരെ വിളിക്കണത്? എനിക്ക് ഈ ജനക്കൂട്ടം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വല്ലാതാവും. അതുപോലെ ചുറ്റും കൂടി നിന്ന് കഴിഞ്ഞാൽ എനിക്ക് വായുവും കിട്ടൂല. വിളിക്കണ്ട, അവരെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അയ്യോ
എന്താ അച്ഛന് വയ്യ.
അയ്യോ, ഒന്നും പറ്റിയില്ല. തുമ്മാൻ പറ്റൂല. എല്ലാം കൂടെ ചറപറ ഓടിക്കൊണ്ട് വന്നു ചുമ്മാ ചുറ്റും കൂടി നിന്നളായി. എടാ പടാ എവിടുന്ന്.
എന്താ
എടാ എനിക്കൊന്നുമില്ല, പോയി പണിയടാ പടാ. എന്നോട്
ആ ശരി, നമ്പരായിരുന്നല്ലേ. എന്നാ പോയി തേങ്ങ ഒതുക്കി.
നമ്പറല്ല, തലവേദന എടുത്ത് വയ്യെന്ന് എനിക്ക് നിൽക്കാൻ. നിങ്ങൾ പോ, ചുറ്റും കൂടി നിൽക്കാ, ഇത്തിരി വായു വിട്ടിട്ട് ചുമക്കാതെ പോടാ.
എന്തോന്ന് സ്വഭാവം ഇത്? ഇടയ്ക്കിടയ്ക്ക് വാ വാ എന്ന് പറയും, വന്നു കഴിയുമ്പോ പോ പോന്ന് പറയും.
നീ ഇപ്പോഴത്തേക്ക് പോ പോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാ വാന്ന് വിളിക്കാം. പോടി പോ.
തേങ്ങ ഒതുക്കി പോയി.
പൊട്ടിയില്ല ഭഗവാനെ. അമ്മ പൊട്ടിയില്ല. ലേബലൊന്നുമില്ലേ? രണ്ട് ലിറ്ററിന്റെ കുപ്പി കൊണ്ടുവന്നായിരിക്കും. എന്നിട്ട് ഒഴിച്ച് ഇങ്ങോട്ട് തന്നാവും കള്ളായി. പറഞ്ഞ പോലെ മണമൊന്നുമില്ല. ഇനി ഗുണമുണ്ടാവുമെന്തോ. മതി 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 മതി. ഒന്നുമില്ലേ? അയ്യേ സ്മൂത്ത്. വെള്ളം വേണ്ട. മതി മതി മതി. ചെറിയൊരു കിരിയിരിപ്പ്. രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി.
ഭാസി, ഇടേ ഒരു കവള് കുടിക്കാൻ പാടഞ്ചും പെട്ട്. ആ രണ്ടെണ്ണം അടിച്ച്, ആദ്യം ഒന്ന് വെള്ളം ഒഴിച്ചടിച്ച്, ഭയങ്കര സ്മൂത്ത്. ഇവിടെ ഒരു സാധനം ഇത്രയും സ്മൂത്താവാൻ പാടില്ല കേട്ടാ. ഏ പിന്നെ രണ്ടാ ഡ്രൈ ആയിട്ട് അടിച്ച്, അപ്പം ചെറുതായിട്ടൊന്നൊരു ചെറിയൊരു കടുപ്പം. ഓ ആ ചെറു ചെറുതായിട്ട്. ഇടേ മണം ഒട്ടുമില്ല. നീ അടപ്പ് പൊട്ടിച്ചെന്നല്ലടാ, വേറെ കുപ്പിയിൽ ഒഴിച്ചു തന്നല്ലേ? ഏ എടാ നന്ദിയൊക്കെ ഉണ്ട്, നന്ദിയൊക്കെ ഉണ്ട്. അതല്ല അതല്ല അതല്ല, ഞാൻ ഇനി ഒന്നുകൂടെ അടിക്കും, അപ്പോഴേ വല്ല ആവുള്ളൂ. പിന്നെ ആവുമെന്നാ അതൊരു വെയിറ്റ് ചെയ്യാൻ വയ്യടാ. എന്തോ നമ്മൾ മറ്റേ പെട്ടെന്ന് അടിച്ച് പെട്ടെന്ന് ഇറങ്ങുന്ന ശീലമുള്ള സാധനം അടിച്ചുള്ള പരിചയമില്ലേ? ഏ നീ തന്നതിന് നന്ദിയുണ്ട്. ആ ഭാസി, I love യുടാ. ഓക്കേടാ, ഓക്കേട്ടാ. ഏ ശരി ശരി. ഓ ശിവാ മക്കളെ, നീ വാ.
എന്തുച്ചാ? എന്ത്?
ഓ എന്തൊരു ചൂട്. അതെ, ഗൾഫിൽ പോണ കാര്യം പറഞ്ഞില്ലേ?
ഗൾഫിൽ പോണ കാര്യം?
നീ പറഞ്ഞില്ല അച്ഛൻ്റെ അടുത്ത്?
ആ
ആ അത് സ്ത്രീ മറ്റേ നിന്റെ ചേ നിന്റെ കുട്ടുമാമ ഉണ്ടല്ലോ, ഏ അവൻ കൊണ്ടുപോകണ്ട, അച്ഛൻ കൊണ്ടുപോകും.
പിന്നെ എങ്ങനെ പോവും?
അച്ഛൻ്റെ കാശുണ്ട്, അച്ഛൻ്റെ കാശുണ്ടെന്ന് പറഞ്ഞില്ലേ?
എവിടെ കാശ്?
കേശുവേ എവിടെ കാശെന്നാ?
എന്താ അച്ഛാ?
അതൊക്കെ കൊണ്ടുപോവാ.
എന്താ അച്ഛാ?
ഇഞ്ഞോടാ, നീ വാടാ.
എന്തോന്ന് അച്ഛാ?
പഠിക്കാനൊന്നുമില്ലേ?
പഠിച്ച് പഠിച്ചോണ്ടിരിക്കുമ്പോഴല്ലേ അച്ഛനിപ്പോ എന്നെ വിളിച്ചേ?
ഇത് മുടിയൊക്കെ പറഞ്ഞു.
ഓ അതോ ആ
ആ പഠിക്കാനൊന്നുമില്ലല്ലേ? നന്നായിട്ട് പഠിക്കണം, പഠിച്ച് നല്ലൊരു ഭാവി ഉണ്ടാവണം, നല്ലൊരു ലെവലിലെത്തണം.
ഓക്കെ,
ഏ പോയിരുന്ന് പഠി, നല്ല നല്ലൊരു ഭാവി ഉണ്ടാവണം.
ഭാവി ഉണ്ടാവണം. ഓക്കെ,
പോ.
പോയി പഠിക്കാം.
ബാലു, തേങ്ങ പൊതിക്കാൻ പറഞ്ഞിട്ട് ഒരു തേങ്ങ പോലും മര്യാദക്ക് പൊതിച്ചിട്ടില്ല.
ആ തേങ്ങ പൊതിക്കാനാ?
ആ
അതിനൊക്കെ എത്ര നേരം വേണം? ഏ തേങ്ങ ഇപ്പം പൊതിച്ചരാ.
എന്നാ ചെന്ന് പൊതിച്ചിട്.
അതെ, നീ പറഞ്ഞ നീ അങ്ങനെ അവിടെ നീ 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 പറഞ്ഞാലേ തേങ്ങയല്ല തെങ്ങ് പൊതിച്ചു തരും
എന്നാ എന്നാ പൊതുക്കി.
കേട്ടാ. ഏ പൊതിച്ചു തരാം, നീ ചെല്ല്.
അങ്ങോട്ട് എവിടെ പോവാ?
ബാലു വന്ന വഴി മറക്കൂല. അല്ല, ബാലു കുറുക്ക് വഴിയാണ് ബാലു ഇഷ്ടം. ബാലുവിന് കുറുക്ക് വഴി.
പോയാ?
ദേ ആ ജനൽ വഴി ചാടി പുറത്തേക്ക് പോയി.
അമ്മേ, വലിയ ചാട നിൽക്കോ ഫിറ്റായെന്ന് പറഞ്ഞോണ്ട്.
അതെന്താ?
ഞാൻ ആ കുപ്പിയിൽ പച്ചവെള്ളം ഒഴിച്ചു വെച്ച്
അതെപ്പാ?
അമ്മ വിളിക്കുന്നു പറഞ്ഞ അച്ഛനെ ഞാൻ അടുക്കളയിലോട്ട് കൊണ്ടുവന്നില്ലേ, ആ സമയം ഞാൻ ഇങ്ങോട്ട് വന്ന് കുപ്പി തുറന്ന് അതിനകത്ത് കള്ള് കളഞ്ഞു.
ആ
എന്നിട്ട് അതിനകത്ത് പച്ചവെള്ളം ഒഴിച്ചു വെച്ചു.
ബെസ്റ്റ്, നന്നായിടാ.
ഇവൻ പറഞ്ഞത് കുപ്പിയുടെ അടപ്പ് പൊട്ടിക്കാൻ ഭയങ്കര പാടായിരുന്നു എന്നാ. പക്ഷെ ഇവൻ കാര്യങ്ങളെല്ലാം കറക്റ്റ് ടൈമിങ്ങിന് ചെയ്തു.
അച്ഛൻ്റെ മോൻ അച്ഛൻ തന്നെ പണി കൊടുത്തല്ല, നന്നായി.
പച്ചവെള്ളം കുടിച്ചവരെ അച്ഛൻ ഫിറ്റായി തുടങ്ങിയിട്ടുണ്ട്.
കേശു പതുക്കെ, സംശയം തോന്നി തുടങ്ങിയ എല്ലാം പോവും. ഒരു കാര്യം ചെയ്യാം, നമുക്ക് നോക്കാം എവിടം വരെ പോകുമെന്ന്. വാ.
അയ്യോ പേട്ട് തേങ്ങ, കുട്ടമ്പിള്ളേരെ തേങ്ങയും മക്കളൊക്കെ പേട്ടുകളായി പോയില്ലേ. അയ്യോ ഗ്ലാസ് എഴുതില്ല. അയ്യോ അടേ ഭാസി, ഡേയ് കട്ടയ്ക്ക് ട്രൈ അടിച്ച് കട്ടയ്ക്ക് അടിച്ചടാ. ആ പിടുത്തം ഉണ്ടോന്ന് ചോദിച്ചാ ചെറിയ പിടുത്തമുണ്ട്. ഉം ഉം പക്ഷെ കിക്കാവില്ലടാ. കുറച്ച് കഴിഞ്ഞാവോ? കട്ടയ്ക്കാവോ? ആ ആ വിളിക്കാ. ഡേയ് ഇല്ല കൂടാ. ഓക്കെ ഓക്കെടാ, ശരി ശരി ശരി.
എടാ കേശു, ഇന്ന് വൈകുന്നേരം കുട്ടുമാമൻ വിളിക്കുമെന്ന് പറഞ്ഞില്ലേ? അപ്പൊ നമുക്ക് അച്ഛൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാട്ടാ.
ഏ
ആ കുട്ടുമാമൻ വിളിക്കുന്നു പറഞ്ഞായിരുന്നില്ലേ? അച്ഛൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാം.
ശിവ, പഠിച്ചോണ്ടിരിക്കുമ്പോ വേറെ കാര്യങ്ങൾ പറഞ്ഞാ എങ്ങനെയാ പഠിക്കാൻ പറ്റുക?
എനിക്ക് നല്ലോണം പഠിക്കാൻ പറ്റുന്നുണ്ട്.
അതെങ്ങനെയാ? ചിന്ത ഒന്നിലും മനസ്സ് വേറെ എടുത്തും, പിന്നെ എങ്ങനെയാ ശിവ പഠിക്കാൻ പറ്റുക?
എൻ്റെ അമ്മേ, എനിക്ക് ഒരേ സമയം രണ്ട് വിഷയങ്ങളിൽ ചിന്തിക്കാനും ഗ്രഹിക്കാനുമുള്ള കഴിവുണ്ട്. അതായത് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ.
നിർത്തടാ.
അമ്മ, ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ?
ഉം. എന്താ?
ഈ ചിന്ത എന്ന് പറഞ്ഞാൽ മനസ്സിൽ നിന്നുണ്ടാവുന്ന ഒരു സാധനമല്ലേ?
ഏ ആ
അപ്പൊ എങ്ങനെയാ ഈ മനസ്സും ചിന്ത ഒന്നല്ലേ? അപ്പൊ മനസ്സ് ഒരിടത്തിരിക്കുമ്പോ എങ്ങനെയാ ചിന്ത വേറെടുത്തേക്ക് പോകുന്നേ?
എനിക്കറിയില്ല.
മക്കളെ, ചിന്ത മനസ്സിൻ്റെ സ്ഫുലിംഗങ്ങളാണ്. മനസ്സ് ഒരിടത്ത് ഉറച്ചു നിൽക്കുമ്പോൾ ചിന്തയുടെ ശകലങ്ങൾ പൊട്ടിച്ചിതറും, ചിന്നിച്ചിതറിക്കൊണ്ടേയിരിക്കും. അതായത് മനസ്സെന്ന് പറഞ്ഞാൽ കടലിലെ തിരമാലകളെ പോലെയാണ്. ഇങ്ങനെ ഒന്നിന് പിറകെ ഒന്നായിട്ട് സില്ലനെ സില്ലനെ അടിച്ചുകൊണ്ടേയിരിക്കും. ഉം പക്ഷേ കടലിലെ നടുഭാഗം ഉണ്ടല്ലോ, ശാന്തം, ശാന്തഭാഗം, അതാണ് ബുദ്ധി. ബുദ്ധിക്ക് ഒരിക്കലും കോട്ടം തെറ്റൂല. പക്ഷെ ഇതിൽ നിന്ന് വിഭിന്നമാണ് ആത്മാവ്. അത് ഇത് രണ്ടിലും പെടൂല. ഏഹ് അത് നിത്യ ചൈതന്യമായിട്ട് ഇങ്ങനെ തിളങ്ങിക്കൊണ്ടേയിരിക്കും.
ശരിക്കെന്തെങ്കിലും അകത്ത് പോയിരുന്നെങ്കിൽ ഇപ്പൊ തിരമാല പോലെ അലതല്ലിയനെ അല്ല കേശു?
അമ്മ, എന്നോട് പച്ചവെള്ളം തരുമോ? നല്ലതല്ലാനായിരുന്നു.
എന്തിനാ എല്ലാരും ഇവിടെ ഇങ്ങനെ ചിരിക്കണേ?
നീ ശിശു, നീ കഥയറിയാതെ ആട്ടാടുന്ന കുട്ടിയല്ലേ?
അച്ഛന്റെ ആട്ടം.
എന്തിന് ഒരുമാതിരി ഒരുമാതിരി കളിയാക്കണ ചിരി, അർത്ഥം വച്ചുള്ള സംസാരം. ഏഹ് ഞാൻ ഫിലോസഫി പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തോ വിചാരിച്ചേ ഞാൻ രണ്ടെണ്ണം അടിച്ചിരിക്കണമെന്നാ? അല്ല, എനിക്ക് കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ? ഏഹ് എന്താ കുഴപ്പം? എന്താ കളിയാക്കല്ലേ ഒരുമാതിരി? എന്ത് കിണിക്കണേ ലച്ചു? നോക്കടി, ഉണ്ടാ പണം ഉണ്ടാ? ഉണ്ടാ ഉണ്ടാ ഉണ്ടാ? ആ ഏ നിനക്കൊരു കുഴപ്പമില്ല.
ഇതെന്തിനാ ഇതിന് മാത്രം കിടന്ന് ചിരിക്കണേന്ന് ഞാൻ ആലോചിക്കണേ. എന്ത്?
അച്ഛൻ ഒരു കുപ്പി ഡ്രിങ്ക് മറ്റേ ഡ്രിങ്ക്സ് കൊണ്ടുവന്നു, ലിക്കർ കൊണ്ടുവന്നു.
ലിക്കറ് ലിക്കറ്.
ഇവനെന്ത് ചെയ്ത് ആ ലിക്കർ എടുത്ത് മാറ്റിയിട്ട് അതിനകത്ത് പച്ചവെള്ളം ഒഴിച്ചു വെച്ച്. അച്ഛൻ അച്ഛൻ ലിക്കറാണെന്ന് പറഞ്ഞ് പച്ചവെള്ളം എടുത്ത് കുടിച്ചോണ്ടിരിക്കുക. ഫിറ്റായെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ വിചാരം ലിക്കറാണല്ലോ, അപ്പൊ ഫിറ്റായെന്ന് പറഞ്ഞാണ് കാണിക്കണേ ഇപ്പൊ.
കേശുവേ വീണ്ടും ചാടിയിരിക്കുകയാണ് പച്ചവെള്ളം കുടിച്ച് ഫിറ്റാവാൻ.
കൊണ്ടുവന്ന സാധനത്തിന്റെ നിറം വെള്ളയായിട്ട് കൊള്ളാം.
അതെ, ഇപ്പൊ തന്നെ പൊങ്ങി വരും കേട്ടോ, വേണമെങ്കിൽ നോക്കിക്കോ.
ജാനു എന്ത് തുണിയായിട്ട് ഇതുവഴി പോണത്? ഏ കണ്ടാണോ? അവക്ക് അവളെ വീട്ടിൽ അടങ്ങി ഇരിക്കാൻ പോയി കറങ്ങി കിടക്കാൻ. അളിയാ അളിയാ പാസേ പാസേ ഡേ എൻ്റെ അമ്മ ഒന്നും പറയണ്ടടാ. എടാ എനിക്ക് കപ്പാസിറ്റി കൂടിയെന്നാണ് തോന്നണത്. എടാ മുക്കാൽ ഭാഗം അടിച്ചടാ. ഇത് കിക്കാണില്ല, ഒരു ഒരു ഇല്ലെന്നേ. ആ ചെറു ചെറുതായിട്ട് ചെറുതായിട്ടുണ്ടടാ. ആ പക്ഷെ ഒരു കാര്യം പറയാതെ നിർത്തിയില്ല. സ്മൂത്ത് സാധനം സത്യം. ഉം ഉം അടുത്ത പ്രാവശ്യം എടാ എങ്ങനെയും ഇതുകൂടെ ഒപ്പിച്ചേരണേടാ ഇതുപോലത്തെ ഒന്ന്. ഏ എടാ വേറെ കൊണ്ട് പറയാതെ നിനക്ക് വേറെ ഒന്നും തോന്നരുത്. I love you. അതാണടാ വാസി സത്യം പറയാതിരിക്കാൻ നിവർത്തിയില്ലടാ. ഓക്കേടാ. ഏ ആയിക്കടേ. പക്ഷെ കപ്പാസിറ്റി അതാണ് എനിക്ക് ഇപ്പോഴും ഒന്നും ആടുന്നില്ല, ഒരു ചലനം പോലും ഇല്ലടാ. നോട്ടത്തിലോ ഒരു ഇതിലോ ഒന്നും ഇല്ലടാ. സ്മൂത്ത് സാധനം, സ്മൂത്ത് സാധനം. ഉം ഉം ശരിടാ, ഓക്കേടാ, ഓക്കെ. ഓ സ്മൂത്തായിട്ട് ഇറങ്ങിപ്പോയി.
ബാലു, ഞാൻ ഗൾഫിൽ പോവാ.
ഓ ഏ
ഒരു മാസത്തെ വിസിറ്റിംഗ് വിസയ്ക്ക് ഞാൻ ഗൾഫിലേക്ക് പോവാ.
നീ ഒറ്റയ്ക്കാ?
അതവിടെ ശ്രീ ഏ ഒറ്റയ്ക്കല്ലേ പോകാൻ പറ്റുള്ളൂ, ഗൾഫിലല്ലേ എല്ലാവരും കൂടെ കൊണ്ടുപോകാൻ പറ്റുമോ? ശ്രീകുട്ടൻ എനിക്ക് വിസിറ്റിംഗ് വിസ അയച്ചു തരും, ടിക്കറ്റും അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഗൾഫിൽ പോവാ.
ഓ ഏ
ഒരു മാസത്തെ വിസിറ്റിംഗ് വിസയ്ക്ക് ഞാൻ ഗൾഫിലേക്ക് പോവാ.
നീ ഒറ്റയ്ക്കാ?
അതവിടെ ശ്രീ ഏ ഒറ്റയ്ക്കല്ലേ പോകാൻ പറ്റുള്ളൂ, ഗൾഫിലല്ലേ എല്ലാവരും കൂടെ കൊണ്ടുപോകാൻ പറ്റുമോ? ശ്രീകുട്ടൻ എനിക്ക് വിസിറ്റിംഗ് വിസ അയച്ചു തരും, ടിക്കറ്റും അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഞാനും പിള്ളേരൊക്കെ എന്ത് ചെയ്യും?
പിള്ളേർ ഇത്രയൊക്കെ ആയില്ലേ, അവര് പടവലത്തോടെ നിർത്തി അവർ ചോദിച്ചോളും, കുഴപ്പമൊന്നുമില്ല.
ആ
നിങ്ങൾ ഇവിടെ നിൽക്കുക, അല്ലെങ്കിൽ നേരത്തെ പോവുകയൊക്കെ ചെയ്യാം.
കണ്ട ഗൾഫെന്ന് പറഞ്ഞപ്പോ അവള് മതി മറന്ന് കെട്ടിയവനെ മക്കളെ ഇവിടെ ഇട്ടിട്ട് അവള് പോണെന്ന്. എന്തിനു പോണ നീ അവിടെ?
ഇങ്ങനെ കുടിച്ച് വെളിവില്ലാതെ നടക്കുന്നത് നിങ്ങളൊപ്പം എങ്ങനെ ജീവിക്കാനാ? അവിടെ പോയി എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കുക. അവൻ ജോലി ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആര്?
ഉം ശ്രീക്കൂട്ടെ.
അവ എന്നെ തുലച്ചേ അടങ്ങും. അവിടെ ചെന്നിട്ട് അവ എനിക്കെതിരെ കളിക്കാനല്ലേ? ഏ
എനിക്കെന്നെ കുട്ടികളെ വളർത്തണ്ടേ? നിങ്ങളെപ്പോഴും ഇങ്ങനെ കുടിച്ചിറക്കല്ലേ?
ആര് കുടിച്ച്? എടി ഞാൻ കുടിച്ചാടി. എവിടെ കുടിച്ച്? ആ കുടിച്ചാ? എവിടെ കുടിച്ച്? ആര് കുടിച്ച്? അപ്പ കുടിച്ച്? ഞാൻ കുടിച്ചൊന്നുമില്ല. എന്താ കളിക്കുന്നത്?
പറ അച്ഛാ, എന്തിനാ കുടിക്കണേ? പറ, എന്തിനാ കുടിക്കണേ? പറ.
അച്ഛാ, ഞാൻ ഒരു സത്യം പറയട്ടെ, മദ്യപാനി സ്വയം നശിക്കുന്നു, അവൻ കുടുംബത്തെ സമൂഹത്തെ നശിപ്പിക്കുന്നു.
എന്നാ ഞാൻ ഒരു സത്യം പറയട്ടാ, ഞാൻ കുറച്ച് കുടിച്ച്, പക്ഷെ ഫിറ്റല്ല.
ആര് പറഞ്ഞു ഫിറ്റാണ്?
ഫിറ്റല്ലെന്ന്.
ഫിറ്റാണ്.
ഫിറ്റല്ല,
ഫിറ്റാണ് ആണ്.
ഫിറ്റല്ല, അല്ല അല്ല എന്ന് പറഞ്ഞില്ലേടാ.
ഫിറ്റ് ആണ് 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 ഞാൻ പറഞ്ഞില്ലേ?
ഫിറ്റല്ല പറഞ്ഞെടി കുട്ടമ്പിള്ളര മോളെ. ആ എൻ്റെ അടുത്ത് കൂടുതൽ കളിക്കല്ല്, ഞാൻ ഫിറ്റായി നിൽക്കുകയാണ്.
ആര് പറഞ്ഞു ഫിറ്റല്ല?
ഞാൻ ഫിറ്റാണ്, ഫിറ്റാണ് പറഞ്ഞില്ലടാ.
ഫിറ്റല്ല.
ഹാ, ഫിറ്റ് അല്ലെന്നേ.
എടി ഫിറ്റാണെന്ന്.
ഫിറ്റല്ല.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഞാൻ ഫിറ്റല്ലെന്ന്.
അച്ഛൻ ഫിറ്റാണ്.
പൊന്ന കൂട്ടങ്ങൾ, ഞാൻ ഫിറ്റല്ല ഫിറ്റല്ല ഫിറ്റല്ല.
ആ അതെ, ഫിറ്റല്ല. എങ്ങനെ ഫിറ്റാവാനാ? നിങ്ങളാ ഭാസി കൊണ്ടുവന്ന മണയില്ലാത്ത സാധനം ഉണ്ടല്ലോ, അത് നമ്മളെടുത്ത് വെളിയിൽ കളഞ്ഞ് എന്നിട്ട് അതിനകത്ത് പച്ചവെള്ളം നിറച്ച് വെച്ച് പച്ചവെള്ളം കുടിച്ച് ആരെങ്കിലും ലോകത്ത് ഫിറ്റ് ആയിട്ടുണ്ടോ?
അച്ഛാ, ആ കുപ്പിടി ഞാൻ കുറച്ച് കള്ള് ബാക്കി വെച്ചിട്ട് അതിന്റെ മണ്ടയ്ക്കാണ് വെള്ളം ഒഴിച്ചത്. കുറച്ച് ചവർപ്പൊട്ടുണ്ടേ.
എന്താ അച്ഛാ, അച്ഛനെ അഭിമാനിക്ക അച്ഛാ. ലോകത്താദ്യമായിട്ട് പച്ചവെള്ളം കുടിച്ച് ഫിറ്റായ ഒരേ ഒരു മനുഷ്യൻ അച്ഛനായിരിക്കും. അപമാനിക്കച്ചാ, അപമാനിക്ക.
The first person who drank pure water and intoxicated very well.
കളിയാക്കല്ലേ കളിയാക്കല്ലേ, ഞാൻ ഫിറ്റാണ്.
അച്ഛാ, ഇനി മുതൽ മദ്യാന്ന് വിചാരിച്ചിട്ട് അച്ഛൻ പച്ചവെള്ളം കുടിച്ചാ മതി, അപ്പ ഫിറ്റായിക്കോളും.
ഇത്ര ദുഷ്ട മനസ്സിലാടാ അതിനൊക്കെ. ഏഹ് എടാ അയ്യായിരം രൂപയുടെ സാധനമല്ലേടാ അത്. എനിക്ക് അപ്പോഴേ തോന്നി ആരോ മായം ചേർത്ത്. രാത്രി കിടക്കാൻ നേരത്ത് ഭക്ഷണത്തിന് മുമ്പേ ഒരു രണ്ടെണ്ണം അടിച്ചിട്ട് കിടക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നോക്കിയത്. അപ്പൊ എത്ര അടിച്ചിട്ട് ഫിറ്റാവണില്ല. ഏ എത്ര ഒരു സാധനം അത്, സ്മൂത്ത് സാധനമായിരുന്നു, സ്മൂത്ത് സാധനമായിരുന്നു,
സ്മൂത്ത്.
സ്മൂത്ത്.
സഹിക്കാൻ പറ്റും.